ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നായിരുന്നു Kerala Blasters ഇന്റെ തായ്ലൻഡ് പ്രീ സീസണിലെ മൂന്നാമത്തെ പ്രീ സീസൺ മത്സരം. ആദ്യ മത്സരത്തിൽ 2-1 പരാജയവും പിന്നീട് 3-1 വിജയമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ Kerala Blasters മൂന്നാം പ്രീ സീസൺ മത്സരത്തിൽ വമ്പൻ വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മത്സരത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. കഴിഞ്ഞ മത്സരത്തെ പോലെ ലൈനപ്പിന്റെ അപ്ഡേറ്റ് ഒന്നും ഈ ഒരു മത്സരത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും Kerala Blasters ഇന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ, നോഹ പോലുള്ള താരങ്ങൾ വാമപ്പ് ചെയ്യുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തായ്ലൻഡിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായുള്ള Ratchaburi FC എന്ന ക്ലബ്ബുമായിട്ടായിരുന്നു മത്സരം. കഴിഞ്ഞ മത്സരങ്ങളൊക്കെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുകളോടായിരുന്നു. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടു. പക്ഷേ രണ്ടാം മത്സരത്തിൽ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞു. പക്ഷേ മൂന്നാം മത്സരത്തിൽ Kerala Blasters ഇന് 4-1 വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ഇതുവരെ കളിച്ച ടീമുകളെ പോലെയല്ല, തായ്ലൻഡിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ്. മുഹമ്മദ് ഐമൻ, ക്വാമി പെപ്ര, ലാൽദൻ മാവിയ, സഹീഫ് എന്നീ താരങ്ങളാണ് Kerala Blasters ഇന് വേണ്ടി സ്കോർ ചെയ്തത്. ഇതിൽ പെപ്രയും സഹീഫും കഴിഞ്ഞ മത്സരത്തിലും Kerala Blasters ഇന് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഒരു ISL സീസണിൽ ജോഷുവ സൊറ്റീരിയോ, പെപ്ര എന്നീ താരങ്ങളിൽ ഒരാൾ മാത്രമേ Kerala Blasters ഇന് വേണ്ടി ISL കളിക്കൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് പെപ്ര ആവാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ്. കാരണം തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ പ്രീ സീസൺ മത്സരത്തിലും താരം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം പറയുന്ന മറ്റൊരു താരമാണ് സഹീഫും. കഴിഞ്ഞ പ്രീ സീസൺ മത്സരത്തിലും താരം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. Kerala Blasters ഇന്റെ പുതിയ പ്രതീക്ഷയാണ്. കൂടാതെ Kerala Blasters പുതുതായി സൈൻ ചെയ്ത ലാൽദൻ മാവിയയും Kerala Blasters ഇന് വേണ്ടി ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ഐമനും ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു മൂന്ന് മത്സരത്തിലും Kerala Blasters ഗോൾ വഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള പിഴവുകൾ എന്തായാലും Kerala Blasters നികത്തേണ്ടതുണ്ട്. അടുത്ത പ്രീ സീസൺ മത്സരം നാളെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഡ്യൂറൻഡ് കപ്പ് ആയിരിക്കും Kerala Blasters ഇന്റെ പ്രീ സീസൺ. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.